Bindu വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റ് പടിക്കൽ നടത്തുന്ന രണ്ടാം ഘട്ട ആദിവാസി ഭൂസമരത്തിന് ഐക്യദാർഢ്യവുമായി Tailoring and Garment Workers Union F I T U ജില്ലാ കമ്മിറ്റി. ജില്ലാ നേതാക്കൾ സമരപന്തലിലെത്തി ഐക്യദാർഢ്യം അറിയിച്ചു. നിലമ്പൂരിലെ അറുപത് ആദിവാസി കുടുംബങ്ങൾ ഭൂമിക്ക് വേണ്ടിയാണ് മലപ്പുറം കളക്ടറേറ്റ് പടിക്കൽ രണ്ടാം ഘട്ട ഭൂസമരം നടത്തുന്നത്. സമരത്തിന് ഐക്യദാർഢ്യവുമായി Tailoring and Garment Workers Union F I T U ജില്ലാ നേതാക്കൾ സമരപ്പന്തലിൽ എത്തി. യൂണിയൻ ജില്ലാ അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, ജില്ലാ സെക്രട്ടറി സമീറ വടക്കാങ്ങര, നാസർ താനൂർ, ഷലീജ കീഴുപറമ്പ്, റീന ഷാനു, സൈഫുനീസ തുടങ്ങിയവരാണ് ഐക്യദാർഢ്യം അറിയിച്ചത്. നേരത്തെ ഒരു വർഷത്തിലധികം നീണ്ട സമരത്തിനൊടുവിൽ ബിന്ദു വൈലാശ്ശേരിക്കൊപ്പം സമരം ചെയ്ത അറുപത് ആദിവാസി കുടുംബങ്ങൾക്ക് അൻപത് സെന്റ് ഭൂമി വീതം നൽകാമെന്ന് സർക്കാരിനെ പ്രതിനിധീകരിച്ച് മലപ്പുറം കളക്ടർ ഉറപ്പ് നൽകിയിരുന്നു. സ്വന്തം കൈപ്പടയിൽ ഈ ഉറപ്പിന്റെ രേഖയും എഴുതിക്കൊടുത്ത് വർഷം ഒന്ന് കഴിഞ്ഞിട്ടും ഉറപ്പ് പാലിക്കാതായതോടെയാണ് വീണ്ടും അവർ രാപ്പകൽ സമരവുമായി എത്തിയത്.
ആദിവാസി കുടുംബങ്ങൾക്ക് ഒരേക്കറയിൽ കുറയാതെ കൃഷിഭൂമി നൽകണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നിലമ്പൂരിൽ ഈ സമരം ആരംഭിച്ചിട്ടുള്ളത്. അവിടുന്ന് ഒരു അഞ്ഞൂറ്റി ചില്ലാനം ആൾക്കാർക്ക് സ്ഥലം കൊടുക്കുകയുണ്ടായി. അതിന് ശേഷം വന്ന ബാക്കി വന്ന അറുപത് കുടുംബങ്ങൾക്കാണ് ഇവർ വീണ്ടും ഒരു എഗ്രിമെൻറ്റിലേക്ക് പോവുകയും അത് നമ്മുടെ ജില്ലാ കലക്ടറുമായിട്ട് ആ എഗ്രിമെൻറ്റ് അന്ന് ഒപ്പുവെക്കുകയുണ്ടായി. ആറ് മാസത്തെ സമയമാണ് നമുക്ക് തന്നിട്ടുള്ളത്. പക്ഷെ ഒരു വർഷം അഞ്ച് മാസം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് എഗ്രിമെൻ്റ് പ്രകാരം പറഞ്ഞ വാക്ക് പാലിക്കാതെ അവർ ഞങ്ങളെ നിരന്തരമായിട്ട് ഞങ്ങളത് ഈ നമ്മൾ കൊടുത്ത കാലാവധി തെറ്റിയിട്ട് ഈ മലപ്പുറം കലക്ടറേറ്റിലേക്ക് ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ തന്നെ ഈ പാവങ്ങളെ അവർ നടത്തിയിട്ടുണ്ട്. വീണ്ടും നാലാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ കലക്ടറെ കാണാൻ വരുന്നത്. ആ വന്നപ്പോഴും അവർ സമയം നീട്ടി ചോദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നടപടികൾ എവിടെ ആയിട്ടില്ല, ഒന്നര വർഷമായിട്ട് നടപടികളായിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ ഞങ്ങൾക്ക് തന്ന വാക്ക് പാലിക്കുക.
News desk, Media Vision.